ഓണച്ചന്തകൾ വ്യാഴാഴ്ച തുടങ്ങാനിരിക്കെ മൂന്ന് സബ്സിഡി സാധനങ്ങൾക്ക് സപ്ലൈകോ വില കൂട്ടി. അരി, പരിപ്പ്, പഞ്ചസാര എന്നിവയുടെ വിലയാണ് വർദ്ധിപ്പിച്ചത്. സർക്കാർ സഹായം ലഭിച്ചിട്ടും സപ്ലൈകോയിൽ വില വർദ്ധിപ്പിച്ചിരിക്കുകയാണെന്ന ആക്ഷേപം ഉയരുന്നുണ്ട്. അതേസമയം സപ്ലൈകോ വില കൂട്ടിയത് പർച്ചേസ് വില കൂടിയത് കൊണ്ടെന്നാണ് ഭക്ഷ്യവകുപ്പിന്റെ വിശദീകരണം. വില കൂടിയ സാധനങ്ങൾക്ക് ഇപ്പോഴും പൊതുവിപണിയേക്കാൾ 30 ശതമാനത്തോളം വില കുറവ് ഉണ്ടെന്നും ഭക്ഷ്യവകുപ്പ് പറയുന്നു. 7 വർഷത്തിന് ശേഷമുള്ള നാമമാത്ര വർധനയെന്ന് മന്ത്രി ജി.ആർ. അനിലും പറയുന്നു.
കുറുവ അരിയുടെ വില 30 രൂപയിൽ നിന്നും 33 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മട്ട അരിക്കും കിലോയ്ക്ക് 3 രൂപ കൂട്ടി. പച്ചരി വില 26 രൂപയിൽ നിന്നും 29 രൂപയായി. തുവരപ്പരിപ്പിന്റെ വില 111 രൂപയിൽ നിന്നും 115 രൂപയായി. പഞ്ചസാരയ്ക്ക് 6 രൂപ കൂട്ടി. 27 രൂപയായിരുന്നു ഇതുവരെയെങ്കിൽ 33 രൂപയായി ഉയർന്നു. അതേസമയം ചെറുപയറിനും വെളിച്ചെണ്ണക്കും വില കുറച്ചിട്ടുണ്ട്. അടുത്തിടെ സർക്കാർ സപ്ലൈകോയ്ക്ക് വിപണി ഇടപെടലിന് 225 കോടി അനുവദിച്ചിരുന്നു. ഇതിൽ 150 കോടിയാണ് കൈമാറിയത്. സപ്ലൈകോയുടെ ആകെ കുടിശ്ശിക 110 കോടിയാണ്. ഉൽപ്പന്നങ്ങളുടെ മാർക്കറ്റ് വിലയിലുണ്ടായ വർധനയ്ക്ക് അനുസരിച്ചുള്ള ക്രമീകരണമെന്നാണ് വില വർധനയെ ന്യായീകരിച്ചുള്ള ഭക്ഷ്യമന്ത്രി ജി.ആർ. അനിലിന്റെ മറുപടി. സപ്ലൈകോയെ നിലനിർത്താൻ വേണ്ടിയാണ് തീരുമാനം. ഔട്ട്ലെറ്റുകളിൽ ആവശ്യത്തിന് സാധനങ്ങൾ എത്തിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Gramika news.